ഓക്കെ അല്ലേ? തുറന്നോ തുറന്നോ. ഹലോ, ഒറ്റ മിനിറ്റ്, ഒരു ഇൻസ്റ്റ ചലഞ്ചാണ്, താല്പര്യം ഉണ്ടോ?
ആ
രണ്ട് പേജ് ഫോളോ ചെയ്യണോ, നമ്മളെ സ്പോൺസർ I story.
ആ
പിന്നെ ലാസ്റ്റ് ഫൈവ് വീഡിയോസ് ലൈറ്റ് വല്ല വാ, കുറച്ചങ്ങോട്ട് പോകും. രണ്ട് പേജ് ഫോളോ ചെയ്യണോ, പിന്നെ ലാസ്റ്റ് ഫൈവ് വീഡിയോസ് ലൈക്ക് അടിക്കണോ, പിന്നെ നമ്മളെ ബ്രോഡ്കാസ്റ്റിൽ ജോയിൻ ചെയ്യണം.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഐഫോൺ തരും.
ആ
നോക്കാം, എല്ലാ വീഡിയോ ലൈക്ക് അടിച്ചല്ലേ?
ഓ അഞ്ച് ആറ് നിങ്ങളെ പണ്ടേ ഉണ്ട്.
എല്ലാത്തിനും അടിച്ചു നീ. ഏയ് ബ്രോഡ്കാസ്റ്റ് നോക്കി, വാ വാ വാ,
ആ ഇത്
ബ്രോഡ്കാസ്റ്റും എടാ വമ്പ, എന്താ സംഭവം? ഇതെത്ര കാലം എന്നെ ഫോളോ ചെയ്തിട്ട്?
കുറച്ചായി, ആദ്യം മുതലുണ്ട്.
എന്നാലും കറക്റ്റ് പറ.
ഒരു നാലഞ്ച് വർഷം.
ഗൈസ് പോയി. ഇന്ന് പേരെന്നാ?
സിനാൻ.
സിനാന്. അപ്പൊ നമ്മളിപ്പോ വന്നത് കരിയാട് അല്ല, ഇത് സ്ഥലം കരിയാട് പുതിയ റോഡിൽ എക്സിബിഷൻ വന്നാണ്.
കരിയാട്. പുതിയ റോഡ്.
സൂപ്പർ ഫോളോവർ. എടാ പമ്പ, ഇതെങ്ങനെയാ കിട്ടിയേ? അപ്പൊ ഐഫോൺ പോകുന്ന ഇത്തിരി ആൾക്കാരെ മുമ്പിൽ ഇതാ സത്യസന്ധമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? തുറന്നോ തുറന്നോ, കാണിച്ചു കൊടുക്ക്, ഓണായി കാണിച്ചു കൊടുക്ക്.
ഓണ
സൂപ്പർ ഫോളോവർ. അപ്പൊ നമ്മളെപ്പം പറയാനുണ്ട് സൂപ്പർ ഫോളോവർ, അതായത് ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യാ. ബ്രോഡ്കാസ്റ്റ് എപ്പോ ചെയ്ത് വെച്ചേ?
ലൈക്ക് ബ്രോഡ്കാസ്റ്റ് അന്നേരം തന്നെ മുമ്പേ.
ഏഹ് വീഡിയോ എപ്പോ കാണുന്നുണ്ട്?
ആ വീഡിയോ ഇപ്പം കാണാം.
ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. കൂത്തുപറമ്പെന്ന് ഇവിടെ കരിയാട് ഇങ്ങനെ എക്സിബിഷൻ ഉള്ളത് അറിഞ്ഞിട്ട് അങ്ങനെ വന്നതാ. എന്നാൽ ഈ ചങ്ങായി ഇങ്ങനെ ചെയ്തു വെക്കുന്നില്ല വിചാരിച്ചിട്ടേ ഇല്ല. അപ്പൊ ഇതേപോലെ നിങ്ങൾക്കും കിട്ടും, ചെയ്തു വെച്ചോ ഫോളോ അല്ലേ പറയാൻ.
എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, കാണാം. ഓക്കെ.